മീനക്കൂറ് പൂരുരുട്ടാതിക്കാൽ ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ ഉൾപ്പെടുന്നത്. പ്രവർത്തന മേഖലകളിൽ ഉണർവ് ഉണ്ടാകും. മുടങ്ങിക്കിടന്ന പദ്ധതികൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിപ്പിക്കുവാൻ ശ്രമിക്കും. സാമ്പത്തിക രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മാർത്ഥതയും ഈശ്വരഭക്തിയും വർദ്ധിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നതിനും പൊതുകാര്യങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും. എപ്പോഴും പ്രസന്നനായി നടക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ആളുകൾക്ക് വളരെ ഇഷ്ടമുള്ള ആളായിത്തീരും. പ്രവർത്തന മേഖലകളിൽ കാര്യങ്ങൾക്ക് വ്യക്തമായ തീരുമാനമുണ്ടാകും. അതുകൊണ്ട് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബ സമേതം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനോ ഉല്ലാസയാത്രകളിൽ പങ്കെടുക്കുവാനോ സാധിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ കാര്യമായ സാമ്പത്തിക നേട്ടവും അംഗീകാരവും ലഭിക്കും. ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്തേക്ക് സ്ഥലമാറ്റവും പ്രമോഷനും പ്രതീക്ഷിക്കാം. ഉന്നത ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പ്രീതിയുണ്ടാകും. വ്യാപാര വ്യവസായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടികൾ ഉണ്ടാകുമെങ്കിലും അതിനെ അതിജീവിക്കുവാൻ സാധിക്കും. ഇന്റർവ്യൂകളിലും പരീക്ഷകളിലും ഉദ്ദേശിക്കുന്ന വിജയം നേടുവാൻ സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടവും ഉയർച്ചയും ഉണ്ടാകും. അംഗീകാരങ്ങൾ ലഭിക്കും. വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്ന കാലമാണ്. യുവാക്കളുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. അനുയോജ്യമായ ജീവിത പങ്കാളിയെ തന്നെ കൂടെ കൂട്ടുവാൻ സാധിക്കും. കുട്ടികളുടെ പഠനകാര്യത്തിൽ അലസതയും മടിയും മാറും. അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ മാതാപിതാക്കൾ ചെലുത്തേണ്ടി വരും. അമ്മയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കാം. തടസ്സങ്ങളെ മറികടക്കുവാനും മുന്നോട്ടു പോകുവാനും സാധിക്കും. സ്ത്രീകൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. തൊഴിൽ രംഗത്ത് കുറച്ച് കൂടുതൽ അധ്വാനം വേണ്ടിവരാം. ഏർപ്പെടുന്ന പ്രവർത്തികൾ സഹപ്രവർത്തകരുടെ സഹായം കൊണ്ട് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ കാര്യമായ ശ്രദ്ധ വേണ്ടിവരും. ചതിവ് പറ്റുവാൻ ഇടയുള്ള കാലമാണ്. പൊതുവെ അനുകൂലമായ കാലമാണ്.